ഇന്ന് വാണിയന്നൂർ ടീം എത്തിയിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ എത്താനുണ്ട്. അല്ല, ഇപ്പം ഷമീം ഒന്നും വന്നില്ല.
ഇപ്പൊ വരുവോ?
ഏയ്, ഇപ്പൊ വരൂലേ? ആ ഫുഡൊക്കെ ആയിട്ടാ വന്നിക്കണ. എന്തൊക്കെയാ ഫുഡൊന്ന് കാണിക്കേ. അവിടുത്തെ ഫാനൊന്ന് ഓഫ് ചെയ്താടി, സൗണ്ട് ക്ലാരിറ്റി ഉണ്ടാവില്ല. എന്തേ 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 വന്നപ്പോ തന്നെ അടിയായാ? പേടിച്ചു പോയി ഇമ്മച്ചി, പേടിച്ചു പോയി. കുട്ടീടെ അടുത്തിട്ട്, കുട്ടീടെ അടുത്തിട്ട്.
നോക്കിക്കോളി, ഞാൻ
നിങ്ങൾ അതിനെ നോക്കിക്കോളി, ഞാൻ അതിനെ നോക്കിക്കോളാം. ഇതാ സുഖല്ലേ? രാത്രി വലിയ സുഖമൊന്നുമില്ല അല്ലേ? മുന്നേ മുന്നേ ഫെല്ലനെ കൊറേ രാത്രി എടുത്ത് കൊണ്ടുനടന്നതാണ് ഉറങ്ങാതായിട്ട്.
എന്റെ മോനെ കൊണ്ട് ഒരു വന്നിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല ഈ രാത്രി ഇരിക്കണത്.
ഷോണില്ലേ? ഷോണ് നല്ല ഉറക്കം.
90 കഴിഞ്ഞപ്പോ കുറച്ച്, പിന്നെ കുഴപ്പമുണ്ടായി.
പക്ഷെ ഫെല്ല എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം ഇതിനെക്കാട്ടി ഭീകരായിരുന്നു. എല്ലൊക്കെ ഒരു പൊസിഷൻ
അവിടെ തന്നെ കെടുത്തണം.
ആ കയ്യിന്റെ അവിടെ തന്നെ കൊടുക്കും.
ഇതാ വെളെ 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 ഇവിടെ ഏതായിരുന്നു അറിയാം? മുതല് രാത്രി ഉറങ്ങൂല, രാവിലെ ഉറങ്ങൂല.
പകലും ഉറങ്ങൂല.
ഉം.
ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, വലിയ മാറ്റമൊന്നും ഇല്ല. അമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നിക്കണേ?
കുഞ്ഞു കുഞ്ഞ ഓരോരോ കൂട്ടാനാണ് അടി.
എന്താണ് നെസിന്റെ സ്പെഷ്യൽ എന്താ?
ഇതെന്താ?
അങ്ങനില്ല.
അങ്ങനെയില്ലേ എല്ലാരും കൂടെ ല്ലേ? ഇത് ഇവിടുത്തെ ഫുഡാണ്.
എന്താണ്?
ഇതെന്താ?
ഉരുളങ്കിഴങ്ങ.
മത്തനാ? മത്തനാണോ വഴുതനാണോ? ഇത് ഇവിടുത്തതാട്ടോ.
കുറച്ച് പ്ലേറ്റുകളുണ്ട്,
ഇത്
ചോറുണ്ട്.
എടുത്തോണ്ടാണ്.
ഇതെന്താണ്? മോരുകറി, ഓംലെറ്റ് ഉണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, ചോറുണ്ട്. ഇനി നമ്മളെ വീട്ടിൽ നിന്ന് എന്തൊക്കെയാ കൊണ്ടുവന്നിക്കണെന്നുള്ളത് കാണാം.
തന്നെ ഗ്ലാസ്സുകൾ കയ്യില്.
വീട്ടിൽ നിന്നുള്ള ഐറ്റംസ്. ഇതെന്താണ് ഇവിടുന്ന് പുറത്തേക്ക് ആരോ തള്ളി നിൽക്കണുണ്ടല്ലോ.
കൊള്ളാഞ്ഞൊരു മുന്നേ കുക്കറന്നാ.
പൊള്ളണ്ടേ?
കൊള്ളാനിട്ട് ഈ കീറിയതാ.
ഞാൻ കേറിയതല്ല, അയാൾ താത്തിയപ്പോ അതാണ് ഓട്ടായി.
ഞാൻ വിചാരിച്ച് ക്രിയേറ്റീവായിട്ട് കീറിയതാണ് എന്ന്.
ഇത് ചോറ്, ഇത് ചോറാണ്.
ഉം. ആ ചോറ് ഇതിപ്പോ നമുക്ക് ആകെ കുറച്ച് മൂന്ന് പേർക്കുള്ളതേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോ എക്സ്ട്രാ കൊണ്ടുവരണം.
എന്റെ മൂന്നടുക്കലടി.
നിങ്ങളെ അടിപൊളിയല്ലേ?
എല്ലാം ഇല്ല. എന്താ?
എന്താ?
മേമി തരാം, മേമി തരാം. ചമ്മന്തി.
വാവ്, ചമ്മന്തി. ഉം. ഇതെന്താ വല്ല ചമ്മന്തി?
സെമീമനും ഉപ്പാക്കൂടെ വെച്ചിട്ട് നമ്മള് സാധനം വന്നിട്ട് തിന്നാം.
ആ, ഒരു നേരം വൈകുമപ്പോ
മീൻ പൊരിച്ച.
ആയി നല്ല മാന്തള് പൊരിച്ചത്.
മാന്തള് അടവാ, അടവാണ്.
വേറെ ഉണ്ടാ?
അടവുണ്ട് അടിയിൽ.
ആ, 18 അടവും.
ആരാണ് പപ്പടം വെക്കണേ?
എന്താ, കഴിച്ചോട്ടെ, കരയിപ്പിക്കണ്ട.
എടുത്തോട്ടെ, അതിനെ കരയിപ്പിക്കല്ലേ. വിശന്നുണ്ടോ രാവിലെ പല്ല്
ചോററ്റ മമ്മ.
ഇതെന്താടി?
അതിലുപ്പേരി.
അമ്മ ആയിക്കൂടെ എടുക്കി ആ അതിൻ്റെ ഉള്ളിലേക്ക്. വിശക്കണ്ട പൂസേ?
ഇതെന്താ? മാങ്ങച്ചാറാണ്. അത് ഓപ്പണോ?
മാങ്ങ അച്ചാർ.
ഇതെന്താ? ഓംലേറ്റ്.
നിങ്ങളും ഓംലെറ്റ് കൊടുത്തിക്കണ? ഓംലെറ്റ്.
ഇതെന്താടി?
അത് ഓംലേറ്റ് തന്നെ.
മോരുകറി.
ഇത് മോര് കറിയല്ല, ഉപ്പേരി.
ഉപ്പേരി, ഉപ്പേരി.
ചോറ്.
ഇതെന്താ?
ഇത് കറിയാവും.
ഇത് ഉപ്പാന്റെ ഗോതമ്പ്.
ഏ, ഇപ്പാക്ക് വേറെയാണ്.
അത് ഓംലേറ്റ് തന്നെയാണ്.
ആരാടി നെസ്സി വിളിക്കണ? ഇതാരാ?
ഈ ഷമീമിനൊന്ന് വിളിച്ചു നോക്ക്.
ഇത് ഓംലെറ്റ് ആവൂലേ? രണ്ടെണ്ണത്തിലുണ്ട് തന്നെ.
ഇത് കഴിഞ്ഞേ.
ഇതാ മോരുകറിയാണ്.
മോര് കറി. ഇവിടെയും മോര് കറി തന്നെ കേട്ടോ. അപ്പം അത്രയും ഐറ്റംസ് ഇനിയും ഉണ്ടാ? ഇന്നെന്താ?
മാന്തളാണ്.
ഓ my God, ഇത് കുറേ കാലായി ഉമ്മാൻ്റെ സ്പെഷ്യൽ മാന്തൾ വറ്റിച്ചത്. അത്ര തന്നെ. ഇനി അപ്പൂസിന് ഫുഡ് കൊടുത്താലേ ഷോണിന് കൊടുക്കില്ലേ?
ചോറ്. എന്താണ് സംഭവം തലക്ക്?
മുടി വരുന്നുണ്ട്. സ്കൂട്ടിമ്മ വന്ന ആളാണ് ബ്രേക്ക് ഡൗൺ ആയിട്ട് നടക്കട്ടെ.
അതെന്താ ഷംലിനി കുട്ടികളെ നോക്കാൻ വന്ന് പഠിക്കാൻ ബുക്കൊക്കെ എടുക്കുന്നല്ല.
ഏ അല്ല, അന്നങ്ങോട്ട് വിളിച്ചെരുത്തിയത് കുട്ടീനെ എന്നെ നോക്കാനാണ്. അവള് ബുക്കേറ്റൊക്കെ വന്ന്.
അല്ല, നിങ്ങളെങ്ങനെ ഇങ്ങനെ വാ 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 നിങ്ങളെടുത്ത് നടക്കുന്നോണ്ടല്ല.
ഞാൻ അടുത്ത് നടക്കൽ തന്നെയാണ്. രാത്രി വലിയൊരു
അല്ല, നിങ്ങളെ കഥ അറിയാം. ഞാൻ പെട്രോൾ അടിച്ച് വരികയാണ്.
പിന്നെ
പെട്രോൾ അടിച്ചല്ല, ഒരു ചെങ്ങായി ദൈവദൂതനായിട്ട് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
അപ്പൊ ഈ വണ്ടിക്ക് തന്നെ വന്നത്?
അല്ല, ആ ഇവിടുന്ന് തിരിയുന്ന അവിടെ വെച്ചിട്ട് പെട്രോൾ കഴിഞ്ഞ് ഞാൻ ഒരു റെസ്റ്റോറന്റ് മുന്നിൽ നിർത്തി.
ഇതൊരു ദൈവദൂതന്റെ പിന്നിൽ കേറി പോയി.
അങ്ങനെ
ഇമ്മോയിക്കണ് ദൈവദൂതന്റെ പിന്നിൽ കേറിയിരുന്നു പോലും.
എന്നിട്ട് ഒരു ഓട്ടോന്ന് കുപ്പി തന്നിട്ടാ. അപ്പൊ ഒരു ചെങ്ങായി ചേട്ടൻ എനിക്ക് പെട്രോൾ വേണം, എന്റെ അടുത്തുണ്ട് എന്നിട്ട് കുപ്പി പെട്രോൾ തന്ന പൈസ.
ചെങ്ങായിയാണോ ചെക്കനാണോ?
ചെങ്ങായി.
ചെങ്ങായിയാണ്.
അവിടെ ഡൽഹിന്നാണ് കേറുന്നത്.
അപ്പൊ ഒരു ചെങ്ങായി അറിയണേ, ഇന്ത്യയിലൊക്കെ എപ്പോഴും ഫുള്ള് പെട്രോളോ.
തന്നെ. ആ ഏ നാറി.
ഓളല്ല ലുക്കില് കേറി.
എന്ത് കോടീഷൻ ചോറ്.
സന ഇവരെ കൂടെ പോരാതെ ഞാൻ സ്കൂട്ടിക്ക് വന്നോളാം എന്ന് പറഞ്ഞിട്ട് പോന്നതാണ്. പകുതി വെച്ചിട്ട് എണ്ണ കഴിഞ്ഞു.
ഹലോ, ഞങ്ങൾക്ക് വേറെ ഉദ്ദേശമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ സ്കൂട്ടിട്ട് വന്നത്.
എന്താ
ഞാൻ പോകും ഇവിടുന്ന്.
ഓള് പുറത്ത് ഓള്
എങ്ങട്ടാ പോണേ?
അല്ല, നിങ്ങളെന്തിങ്ങനെ?
ഒറ്റക്കോ? ഒറ്റക്കാ? മര്യാദ കൂടെ ഇരുന്നോണ്ടി.
എവിടേക്ക് പടിഞ്ഞാറങ്ങാടിക്കാ?
എങ്ങട്ട് കറങ്ങാൻ? ഒറ്റക്ക് കറങ്ങാനാ?
ശബനായിട്ട്.
ഷബ എവിടെ നിന്നിട്ട്?
ശബ വന്നിട്ടില്ല, ശബ അവിടെ ഉണ്ട്.
എല്ലാ ആളുകളും കറങ്ങലേത്തിപ്പോഴും.
ഷബ വന്നില്ല? വരുവോ?
വരുവോ?
ആ ശബ
ഇന്ന് വരുവോ?
ഏ ആ കറങ്ങണൊക്കെ കാര്യം. കറങ്ങി വരുമ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും ആയിട്ടൊക്കെ ഇങ്ങോട്ട് വന്നാ മതി.
ജീപ്പ് ചെയ്താ മതി.
ജി പേയും വി പേ ഒന്നും ഇല്ല. ഞങ്ങള് പാവങ്ങളല്ലേ?
മുന്നേ വന്നപ്പോ ഇജ്ജിങ്ങോട്ട് വന്ന് കേറുമ്പോ തന്നെ ഇങ്ങനെ അങ്ങനെ ചിരിക്കുകയാണ്. ഇജ്ജ് വന്ന് കുട്ടീനെ എടുത്തില്ല. അപ്പൊ അതൊക്കെ ചിരിച്ചിരിക്കുന്നു.
ആ.
ആ പിന്നെ ഇജ്ജ് അവളെ
മുന്നെടുത്തപ്പോഴും മുഖം മാറിയാ?
ആണ്ട് ചെല്ലൂല, ഞമ്മളിങ്ങോട്ട് എടുക്കാൻ വരാൻ കാത്തു.
പോണ്. എങ്ങോട്ടാണ് കൊണ്ടോണേ? ഇനി അവളെ ഷോ ആണ്.
ആ ആ ആ, ജിങ്ക് ചിക്ക് ജിങ്ക് ചിക്ക്. ആ, കൂട്ടട്ടോ അവിടെ. ഒങ്ങിക്കോ, കൂട്ടട്ടെ.
ഞാനോട് കെടുക്കാന്. ആ പൂച്ചി അല്ലാ ബാൽക്കണി കൂട്ടട്ടാ.
ഡേഞ്ചർ അല്ലേ?
ഡേഞ്ചറസ് ആയിട്ടുള്ള വേറെ ആൾക്കാർ ആളെത്തിയിട്ടുണ്ട്. ഞാൻ
ഫെല്ല ആരാ വന്നിക്കണത്?
എന്റെ കുട്ടി ഇതുവരെ ബോറടിച്ചിരിക്കുകയായിരുന്നു. പൊന്നോ ഫെല്ല പൊന്നെ, ആരൊക്കെയാ വന്നിക്കണേ?
മറ്റുള്ള എടുക്കാൻ വയ്യല്ലോ.
ഫെല്ലക്ക് സന കുട്ടീനെ എടുക്കാൻ പാടില്ല, വേറെ ആരെടുത്താലും കുഴപ്പമില്ല. ഞാൻ ബേബിനെ എടുത്തോട്ടെ? ബേബി ഇല്ലേ അതില്? ബേബി അവിടെ മേമിന്റെ അടുത്താണ്. ബേബി അവിടെ മേമിന്റെ അടുത്താ. ബേബിന്റെ അടുത്ത് കയറിയാണ് അവരാന്.
ആ മതി, ചോറ് തിന്നപ്പോ അവരൊക്കെ
ഓ
അപ്പൂസ് ചോറുണ്ടോ?
ആ കുറച്ചീച്ചൊക്കെ
ഇനി കഞ്ഞി ഉണ്ട്, ലേശം കഴിഞ്ഞ് കഞ്ഞി കഞ്ഞി ഉണ്ടാക്കി.
അത് സന പോയാലും ഞാനും ഉമ്മയും കൂടി വരണ്ടേ രാത്രിയൊക്കെ നിക്കാന്.
ആ ആ രാത്രി എനിക്ക് വലിയൊരു ഡ്യൂട്ടി ഉണ്ട്. കുട്ടി ഉറങ്ങൂല.
ഇത് ഞാൻ നോക്കിക്കോളാം.
ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ലടാ. ഇന്നലെ ഫുള്ള് കരച്ചിലായിരുന്നു. ചില ദിവസങ്ങളിൽ കുഴപ്പമില്ല. അല്ല ഓ സനന്റെ പാത്രത്തില് ഇനി സ്ഥലം ഇനി എന്തൊക്കെ കുറവുണ്ടടി.
ആ, എടുക്കട്ടെ.
റജിയേ
ഫിഷ് ഫ്രൈ റെജിന്റെ പോപ്പിന്റെ ഒരു കുറവുണ്ട്.
ഭയങ്കര
പപ്പടമില്ല സന.
പപ്പടമില്ല.
പപ്പടം എന്ത് സംഭവിച്ചറിയാ?
നാരങ്ങച്ചാറിന്റെ കുറവുണ്ട്.
അവിടെ വെച്ചാളോ, അവിടെ വെച്ചാളോ, അവിടെ വെച്ചാളോ.
മുന്നനെ തട്ടി, മുന്നന്റെ മേത്താണ് തട്ടി കവറ് പിരിപിരീന്ന്.
ഓ ഇത് അടിപൊളിയാട്ടമ്മാ, മാന്തള അടിപൊളിയാ.
ഒരു ഫോട്ടോ എടുക്കണല്ലേ? ഒരു ഫോട്ടോ എടുക്കണല്ലേ?
എടി നാരങ്ങച്ചാറുണ്ട്.
അതെ,
അതാ
അമര ഉപ്പേരി. ഇനി സ്ഥലമില്ല.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ.
ആ ഉമ്മച്ചിയുടെ നാരങ്ങച്ചാറാ.
ഇവിടുത്തെ അച്ചാറുണ്ടായിരുന്നല്ല. ഇതെന്താ അച്ചാറാടി ഇവിടുത്തെ അച്ചാറ്?
തുള്ളി വാണിയവർക്ക് തരുമോ?
നല്ല രസമുണ്ട്. അതെടുത്തോളി.
ഉമ്മച്ചിന്റെ അച്ചാർ.
ഇതിന്റെ റെസിപ്പി പറഞ്ഞുതരുമോ?
അത് കൊണ്ടുപോയിക്കോളി, ഞാൻ അത്ര വേണ്ടല്ലോ ഇവിടെ.
ഉമ്മച്ചിന്റെ അച്ചാറ് ഇവിടെ ഉമ്മാക്കും സനക്കും നല്ല ഇഷ്ടമായിരുന്നു.
ലസിയെ ചമ്മന്തി ഉസാറായി.
റെസിപ്പി പറഞ്ഞു തരുമോന്ന് ഉമ്മച്ചിയാ?
ഇനി എന്താ ഇതില്?
ഉമ്മച്ചിനോട് റെസിപ്പി പറഞ്ഞു തരുമോന്ന്?
നാരങ്ങന്റെ ഇതിലിട്ട് എന്താണ് നല്ല
ആ,
റജിയെ പോപ്പിയെ
ഒരു അഞ്ചാറ്
ഉപ്പിലിടണ്ട.
അവിടെ കിടക്കൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ.
മുറിച്ചിട്ടേ ഉപ്പിലിടുക.
ആട്ടാ
ആ ആ ആ
കൂടില്ല.
ഇനിയിപ്പോ ഡയറ്റ്.
എടി ഇതിലേക്കൊരു കുറച്ച് അച്ചാറ് വന്നോട്ടെ. ഇതെന്താ മുളകച്ചാറാ?
ഏത് വേണ്ടത്? ഞാൻ ഫോട്ടോ എടുത്തിട്ട് തരട്ടോ.
ആ
ഒരു കാര്യം ചെയ്യും മക്കളെ, ചോറുന്നാളെ മൊബൈല് തുറന്നു കൊടുത്താളി.
സന ഫോട്ടോ എടുക്കാൻ പോവാട്ടാ. സന സ്റ്റോറി ഇടാൻ പോവാ, സ്റ്റോറി.
മുന്നേ അത് മൊബൈൽ കൊടുക്കാൻ.
എന്താണ് എന്താണ് എന്താണ്?
ഫോണ് തുറന്നു കൊടുത്താളി.
തൽക്കാലം എല്ലാവർക്കും ഒരു ഫോണ് കൊടുക്കണതാണ് നല്ലത്.
അടിയല്ല.
സന ബാൽക്കണി പൂട്ടിക്കട്ടാ.
എല്ലാവർക്കും ഫോൺ കൊടുത്തിട്ട് കാര്യമില്ല, മാറ്റാൻ പോകാം.
മൂന്നും കൂടി കമ്പനി അടിച്ചു പോവും.
ഇതെന്താ മറ്റേ സാധനമാണല്ലേ അവരെ?
ആ ബാൽക്കണി പൂട്ടിക്ക് മുന്ന.
മത്തൻ കൂട്ടാനാണോ?
മത്തനും പയറുമാണ്.
ചമ്മന്തി നല്ല രസമാണ്.
ഇവിടുത്തെ ഞാനൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഇനി കഴിക്കട്ടെ. ഞാനൊന്നും എടുത്തില്ല.
എരിശ്ശേരിയിൽ ഉപ്പില്ല.
എനിക്കറിയായിരുന്നു, നിങ്ങൾക്കൊന്നും അറിയില്ല.
അതാണ്.
അവിടെ ഇങ്ങോട്ട് എടുക്കടി.
ഇത് കാണുമ്പോ ചമ്മിയാ തന്നെ.
ലൈറ്റ് ഓപ്പോസിറ്റ് എടുക്കണം.
ഇല്ല, ഇപ്പൊ കാണണ്ടേ?
അവിടെ പോ. ഇതിന്റെ ടോപ്പല്ലടി.
ഏയ്, അങ്ങനെ കമന്റ് വരും.
ഇതെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതെവിടെയെങ്കിലും ഇത് സത്യമായിട്ടും അതല്ല കേട്ടോ, അത് വേറെയാണ്.
ഇത് വേറെ.
അതുപോലെ തോന്നുന്ന
അത് ഇന്നലെ എല്ലാരും കൂടെ ഒരു തുണി എടുത്തായിരുന്നു. ഒരു കുപ്പായാക്കി ഒന്നൊരു ഗൗണാക്കി.
ഇല്ല, പുലിവാൽ കല്യാണത്തിൽ
സനക്ക്
ഇയാള് ഇപ്പൊ ഞാൻ മൂന്നാമത്തെ വട്ടം ഇയാള് എന്നും കെട്ടുക.
ഇയാളിപ്പോ ഉറങ്ങിയിട്ടുള്ളൂ. അല്ല ഷബ, എന്താ കൊണ്ടുവന്നേ?
അല്ലമ്മ,
എടുക്ക് എടുക്ക് എടുക്ക്.
കൊടുക്കടി.
ഞാൻ കൊടുത്തയച്ചീന്നല്ലോ.
വെറും വെറും കൈയായിട്ട് വീശിക്കാണ്ട്
ഓള് ക്യാഷ് ആയിട്ടാ കൊടുക്കല്ലോ.
ചെക്കാണ് ചെക്കാണ്.
ക്യാഷ് എടുത്ത് കൊടുക്ക്.
ഞാൻ നടത്തിയതല്ലേ, ഞാൻ VIP അല്ലേ, ഞാൻ ചെക്ക്
ചെക്ക് എടുക്ക്, ചെക്ക് എടുക്ക്. ഞാൻ ഇഷ്ടമുള്ളത് വാങ്ങിക്കോളാം.
അക്കൗണ്ട് ബ്ലോക്ക് ആയി എടുക്കാം.
ഈ ഇപ്പൊ എവിടുന്നാ വരണത്?
സുന്ദരി.
വീട്ടിൽ നിന്ന് നേരെ വരികയാണ്.
ബസ്സിന് വന്ന്
ഇങ്ങോട്ട് എന്താ നിങ്ങളെ പ്ലാൻ? എന്താ?
പ്ലാൻ നിങ്ങളൊന്നില്ലല്ലോ. അവൻ പ്ലാൻ പറഞ്ഞു.
അതന്നെ നിങ്ങളെ
പ്ലാൻ എന്താ?
പ്ലാൻ ഇതാ, പ്ലാൻ ഇത് ഇരിക്കണ രണ്ടെണ്ണം.
ആ അതാ, ഒന്ന് രണ്ട്, പ്ലാൻ 1 പ്ലാൻ 2.
ഈ കൂടുതൽ കൊണ്ടുവന്ന എന്റെ പ്ലാനിലല്ലേ സമയം അയക്കണേ. എന്റെ പ്ലാനിൽ 5 വയസ്സ്.
അതെനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അതിന് മുന്നേ എന്റെ പ്ലാനുകളൊക്കെ.
ഏ അല്ല, എത്ര വയസ്സായി എന്റെ പ്ലാനിന്?
4 4 ആയിട്ടുള്ളൂ.
ആ 4 വയസ്സായിക്കണ്. ഈ ചിരിക്കണ്ട, എന്റെ പ്ലാനിന് 3 വയസ്സ്.
നീയും തയ്ച്ചു വെച്ചു ഒരു പ്രഷർ.
നീ ചിരിക്കേ വേണ്ട, നീ ചിരിക്കേ വേണ്ട, എപ്പോഴും
മുന്ന നീയും തയ്ച്ചു വെച്ചൊരു പ്രഷർ. നീയും ചിരിക്കണ്ട ജസിനോട്. മുറിക്കാനൊക്കെ അറിയോ?
രൂപയൊക്കെ പറഞ്ഞേട്ടാലേ.
ഞാൻ കാലങ്ങളോളം കാത്തിരുന്ന് കിട്ടിയ കുട്ടികളാ.
അടുക്കലുണ്ടാലെന്നെ അറിയാം ഇജ്ജ് നല്ല പ്രോ ആണ്.
നാട്ടികല്ലേ?
അവള് രണ്ട് കുട്ടികളെ നോക്കി വളർത്തിയതല്ലേ.
അതെ,
ഒരു ചെറുക്കന്റെ കല്യാണം
എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലേ, അങ്ങനെ വിചാരിക്കരുത്.
എന്താ ഒളിഞ്ഞു നോക്കുന്നത്?
ഇയാള് പോയിട്ട് ഇരിക്കണ്ട നിങ്ങള്.
ആ വരണം.
ആ, അവിടെ ഇരിക്കല്ലേ, ആ ഇരുത്തം ഇവിടെ ഇരുന്നാ പോരെ.
രാത്രി ഇവിടെ വന്നാ പോരാ. ചിക്കൻ കറിയൊക്കെ ഇവിടെ അല്ലേ?
ഏ ചിക്കൻ ശബ ഡയമണ്ടിന്റെ വാച്ചാ കിട്ടുക്കണ്.
ഓ, ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത ഫൗണ്ടേഷൻ.
നാറ്റിക്കല്ലേ, ആരും കണ്ടാ പറയും ഏതോ ഒരു ലോക്കലാണ്.
എന്താണ്
അതില്ലേ, ഷെയ്ഡ് കുറച്ച്
എന്താണ്
അത് ഇടലില്ല, എപ്പോഴെങ്കിലും ഇടലുള്ളൂ.
ഇവിടെ വലിയ കാര്യം പറഞ്ഞേ, ഇത് ഞാൻ വാങ്ങിക്കൊണ്ട ഫൗണ്ടേഷൻ. അപ്പൊ ഇവിടെ ഇപ്പൊ മുന്നേ വെച്ചിക്കണ് പൊക്കി പറഞ്ഞു എല്ലാം.
ഇട്ടിട്ടില്ല.
അതല്ല ഇട്ടിട്ടാ.
പാവാണ്.
അല്ല, ഇടയ്ക്ക്
കഴിഞ്ഞ വരാതെ മൊത്തം എന്റെ ഹിജാബി ഷോളായിട്ട് അവൾ ഇട്ടിരുന്നത്.
ഒന്നുകൂടി
ആ.
അപ്പൊ ഇന്നില്ലേ, ഹോസ്പിറ്റലിൽ പോകുന്ന ഇവിടെ ഒരു ബ്രൗൺ ഇട്ട് നിൽക്കണം. വിചാരിച്ച് മനസ്സിൽ വിചാരിച്ചു, ആ അങ്ങനെ ഇവളും വാങ്ങിന്നിട്ടാ.
അതന്റേതായിരുന്നു.
ഇജ്ജ് എവിടുന്നാ വാങ്ങിയത്?
ഈ ഇന്നാള് പറഞ്ഞ് കാണാനില്ലാന്ന്.
അല്ല, ഞാൻ പറഞ്ഞേന്ന് എടുത്താണ്.
അല്ല, അവള് കൊണ്ടുവന്ന ബാഗൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിക്കണേ.
ഓർമ്മയില്ല.
അവിടെ പോയി എടുത്തതാ.
ആ, കേട്ടോ.
മീഷോ ഓർഡർ ചെയ്ത് പറഞ്ഞ
ഏത്?
ഹിജാബി ഷോൾ മീഷോയിലെത്തി.
ഈ ഷോളാടി പറഞ്ഞത്.
ഇത് ചുരിദാർ
അതാണ് ഓർഡർ ചെയ്ത്.
അല്ല, ചുരിദാറിന്റെ കാര്യം പറഞ്ഞത്.
പറഞ്ഞത്. എന്റെ ഉമ്മ വിളിക്കണേ.
മീഷോ
ചുരിദാറല്ലേ പറഞ്ഞത്?
ഇന്ന് ഞങ്ങളെ വെയിലൊള്ളിക്കാൻ വരുന്നത് നമ്മളെ എളിയുമാണ്.
ഐഷ, അങ്ങനൊന്നും പറയല്ലേ. ഞാൻ കുറച്ച് പ്രായം കുറഞ്ഞല്ലേ, കുറച്ച് വേറെ എന്തെങ്കിലും പേര് പറഞ്ഞോളൂ.
പ്രായം കുറവ് എന്നൊക്കെ കെട്ടിക്കാനായിക്കണ്. ഉമ്മ അതിന് അവിടുന്ന് മാറി കുറച്ച് ബാക്കി ബാക്കി കിട്ടും.
പ്രോയാണ് എടുക്കണേ, don't worry. അതിന് വെയിലില്ലല്ല.
പ്രോയാണാലാ ഓള് വെയിലൊള്ളിക്കാൻ കൊടുന്നിക്കണ് കേട്ടോ.
എന്താണ്?
ഓള് അതിന്റെ തലപ്പത്ത് പോയിക്കാണ്. ബാക്കി കിട്ടി.
ഇല്ലാന്നോ?
വെയില് വന്നിട്ടില്ല.
വെയില് പോയതാന്ന് തോന്നണ്.
വെയിലാണ്. ഓള് ഉറങ്ങി. ഓക്ക് മുടി വന്നല്ല.
ഞാൻ വന്നു.
വരണുണ്ട്.
നമ്മളെ കുടുംബത്തിൽ ആർക്കും ഇങ്ങനെ മുടി വരുന്നു.
കുശാന്തിയെ.
ഷിക്കുട്ടു, ഷീട്ടു, ടു ടു ടു.
അവള് വായും തുറന്നിട്ടല്ലേ.
അവൾക്ക് ഇപ്പൊ തന്നെ പിമ്പിൾസ് ഒക്കെ വന്നിങ്ങണല്ലോ.
സ്കിൻ കെയർ നമുക്ക് ഇപ്പൊ തന്നെ തുടങ്ങാം.
പ്രേമക്കുരുവാണ്. വാപ്പാന്റെ അരി പ്രേമരോഗിയാണ്.
ഞാൻ ഓടിച്ചപ്പോ
ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് കമന്റ് എന്താണെന്നറിയോ?
അതല്ല ഷിമി.
ഇജ്ജ് അങ്ങനെ നല്ല സുഖത്തിൽ ഓടിച്ചിട്ടുണ്ടാവൂലേ?
ഞാൻ അടുത്ത് നോക്കിയപ്പോ തന്നെ കണ്ടേ, who is സബ.
ഞാൻ ആ ഇതായപ്പോ തന്നെയല്ലേ.
ആ, അതാ കണ്ടാ, എല്ലാവർക്കും വരണ മതി ഗായ്സ്.
ഇതാണ് സബ.
എന്റെ പേരൊന്ന് ക്ലിയർ ആക്കി പറഞ്ഞു കൊടുക്കണേ.
ആ.
ആർക്കും അറിയാം?
ഷബാ.
ഷബാ.
ഷബ.
അന്റെ പേരെന്താണ്?
സനാ.
ഷഹബാൻ.
ഷഹബാനത്ത്.
ഉയർക്കണ ആക്കുണ്ടോ?
വെയിലുള്ള വന്നത്, പക്ഷെ വെയിലില്ല.
വെയിലില്ല ഗൈസ്.
വായ പൂട്ടിട്ട് ഈച്ചടക്കുള്ളൂ.
വെയിലില്ലാതെ വെയില് മേഘത്തിന്റെ ഉള്ളിൽ പെട്ടതാണ്.
ഇതാണ്. അതാ ഞാനും പറഞ്ഞു, വെയിലല്ല സൂര്യനാ.
ഓ ആ ശരിയാ, വെയിലല്ല സൂര്യനാണ് പെട്ടത്.
വെയില് വെയില് മേഘത്തിന്റെ ഉള്ളിലാണ്. ആ വലിയ ഇന്നലെ ന്യൂട്രീഷൻ പറഞ്ഞു കൊടുക്കട്ടെ.
അല്ല, നിങ്ങൾ ഇങ്ങോട്ട് ഏട്ടാ പോവാൻ പ്ലാന്?
നമ്മള് അങ്ങനെ പ്ലാൻ ഇല്ലല്ല.
ഞങ്ങള് പ്ലാൻ
ഞങ്ങളില്ലെങ്കിലും നിങ്ങൾ പോയി വരുമ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവരണ.
ആ പ്ലാനിനെ പറ്റി നിങ്ങളോട് ഞങ്ങൾ എന്തെങ്കിലും പറയണ്ട.
പോയി വരുമ്പോൾ എന്ത് നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോളി, പോയി വരുമ്പോ ഞങ്ങൾക്ക് എന്തെങ്കിലും കൊടുന്നാ മതി.
അതും ഇതിലില്ലല്ല.
ഇത് നമ്മളൊന്നും പറയും, ഞങ്ങൾ മിണ്ടായിരിക്കത്. പ്ലാൻ എന്താ?
ഇടക്കിടക്ക് പ്ലാൻ വെച്ചെടുക്കുകയാണ്.
പ്ലാൻ
ഒരിടത്ത് അനിയത്തിയും കൂടി ഒരു പോക്കാണ്ട് പോകും.
അല്ല, സത്യം പറഞ്ഞ നമ്മളെ കണ്ടോ, ഞങ്ങളെ വണ്ടിക്ക് മീശപ്പൊടി വരെ പോയി.
അതിൽ തീരുമാനിച്ചിട്ട് പോയിട്ട് ശീലമുള്ളൂ. അതാ പ്രശ്നം.
പഠിച്ചോനെ, വണ്ടി ബ്രേക്ക് ഡൗൺ ആയാൽ മതിയായിരുന്നേ.
അത് പറയണ്ട, ആയിക്കോളൂ.
ഇല്ല, ഇവള് വരുമ്പോ എണ്ണ കഴിഞ്ഞിക്കണേ, ഇനി പോകുമ്പോ ബ്രേക്ക് ഡൗൺ ആയിക്കോളൂ.
നടുവിലങ്ങാടി
ഞങ്ങൾ
ഈ വണ്ടിയുടെ നടുവിൽ എങ്ങനെ നിർത്തുന്നതാവോ?
എന്ത് പോവാൻ പറ്റില്ല നമുക്ക്.
എന്താ?
എടുക്ക് നല്ല
കോഫി ക്രീം പോവാ, അതാണ് ഇവിടെ അടുത്ത്.
കളിക്കണേ.
വാ അങ്ങോട്ട് പോരെ.
കുടിച്ചോട്ടോ അല്ല.
വാ.
ഇരിക്കി ഇരിക്കി അവിടെ.
കേറ്.
ഇരിക്കേ.
ഷോണ് വാ. നല്ല ഇഷ്ടമാണ് ഫെല്ലക്ക്. ഇന്ന് ഒന്നില് ഒന്നില് ഷോണിനെ ഇരുത്തി കൊടുത്താ.
ഞാൻ ഇരിക്കണോ?
ഇരിക്കണ്ട, ഇരിക്കണ്ട.
പെരേത്തെ ഏറ്റവും ചെറിയ കുട്ടി
ഷോണിന് ഒന്നിൽ ഇരുത്തി കൊടുക്ക്.
ഷോൺ കേറ്. ഞാൻ വേണേ ഇരുന്നേരാ. ഞാൻ ഇരുന്നിടത്ത് ആൾക്കാരൊക്കെ വരും. ഞാൻ ഇവിടുത്തെ ആൾക്കാരൊക്കെ വരുത്തി തരട്ടെ.
ഏ?
ഞാൻ അവിടെ കയറി ഇരുന്നാ പോരെ?
എന്താ വെറുതെ വേണ്ടാതെ പണിക്കണ്ട.
വണ്ടിയോടെ ഏയ് ഏയ്.
എല്ലാം കൊടുത്തോളൂ കഞ്ഞി. എല്ലൊക്കെ കൊടുത്തോളൂ കൊടുത്തോളൂ.
അതാ അതാ, എന്നാ പാർക്കിന്ന് പോകൂട്ടാ. ഏ, മാമൊഴിക്കണം. ആ, ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നല്ല മോളെ.
പല പണിയല്ലേ?
അല്ല അല്ല, സ്മൈൽ. അതോ അപ്പൂസേ, അഭ്യാസം ഒന്നും കാണിക്കണ്ട.
അപ്പൂസിനെ ഇവിടെ ചേർത്താൻ പോയി.
രാവിലെ 6 മണി
എന്നാ കേറിക്കോ. അവിടെ അവിടെ ഒരാളും കൂടി കേറാണ്ട്, ആള് കേറാണ്ട്. അല്ല, ഇങ്ങട്.
എല്ലാം.
എന്റെ മുടി ആരാ വെട്ടി തന്ന?
ഞാൻ എത്ര ഉണ്ട്?
അവന് സ്റ്റൈലല്ലേ, ലുക്കല്ലേ? ഇത് ഏതാടാ സ്റ്റൈല്? Hair style.
തലയിപ്പതി.
ഇവരൊക്കെ കൂടി എവിടേക്കോ പോവാണ്. എവിടക്കാടി? ഏ?
അത് മാത്രം ചോദിക്കും. അതവിടെ എത്തുമ്പോ പറഞ്ഞല്ലോ.
ഞാൻ എനിക്ക് മാത്രം പോവാൻ പറ്റില്ല.
അപ്പച്ചോടെ കളിക്കുവോ?
മുന്നല്ല.
ഈ മരുന്ന് വാങ്ങിട്ട് വരാം.
അറിഞ്ഞൂടാ. മരുന്ന് മരുന്ന് എങ്ങാനാ?
ഫുഡ് അടിക്കാനാത്ര. അല്ലല്ല, മരുന്ന് അല്ല, അല്ല അപ്പൂസേ, മരുന്നിനല്ല.
കോഡ് ലാംഗ്വേജ്. മരുന്ന് മരുന്ന്
ഇവര് ഫുഡ് കഴിക്കാൻ പോവാണ്, ഫുഡ് കഴിക്കാൻ പോവാണ്. ആണ്, കുട്ടീനെ പറ്റിച്ചിക്കണ മരുന്ന് വാങ്ങാൻ.
വെറുതെ മരുന്ന് വാങ്ങാൻ പോവല്ലേ ഞങ്ങള്? ആ ആ
ഫുഡ് അടിക്കാൻ പോവാണ് കേട്ടാ.
ഇതാണ് പറഞ്ഞ അസൂയ.
ചിക്കിങ്, ചിക്കൻ കഴിക്കാൻ പോവാണ്.
ഇങ്ങക്ക് കൊടുന്നേരണോ? വേണോ?
ചിക്കിങ്,
എന്താ പറയും മരുന്നാ.
ചിക്കിങ് മതി. ഓഫർ തീർന്നു തോന്നുന്നില്ല
ആ,
ഓഫർ കട പൂട്ടിട്ടിക്കണ്.
തന്നെ.
കൂട്ടില്ല. എന്താ ഓഫർ ഉണ്ടായിരുന്നല്ലോ?
ആ,
എല്ലാം എടുക്കാണ്. ഇവര് പോവാ.
എന്തിനാ ഓഫർ ഇട്ടിട്ടാ? അപ്പൊ ഗായ്സ്, ഞങ്ങൾ പോവാണ്.
അങ്ങനെ അവര് പോവാണ്. മുന്നല്ല നസീം പോവാ.
മരുന്ന് കഴിഞ്ഞിട്ട് വരട്ടാ അപ്പൊ
ആ, കുട്ടിനെ പറ്റിച്ചങ്ങാണ്ട് പോവാണ്. നസി പോണ്ടടി,
അതവിടെ പോണ്ട. ഇവിടുന്ന് ഞങ്ങള് മോട്ടിവേറ്റ് ചെയ്ത് വിളിക്ക.
എന്തിനാണ്?
വാ.
അപ്പൊ നിങ്ങളെങ്ങനെ പോവാ? ഒരു സ്കൂട്ടി മേലെ എല്ലാരും കൂടി നടന്നിട്ടാ?
നടന്ന്
ആ.
നടന്നിട്ടാണ് ബിസിനസ്.
നടന്നിട്ടാണല്ലോ നെസിയ, രസം ഉണ്ടാവില്ല.
നടന്നു പോയാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് അറിയാം, നല്ല രീതിക്ക് വായ നോക്കാം.
എന്താണാ അതൊക്കെ കല്യാണം കഴിഞ്ഞ് മൂത്ത സാധനങ്ങളാണ്.
കല്യാണം കഴിഞ്ഞ വായ നോക്കാൻ ഏജൊന്നും ഇല്ലല്ലോ.
വായി നോക്കില്ല, ഏജില്ല എന്നാണ് അവൾ പറയണത്. ഷമീമിനെ ഞാൻ കാണട്ടെ.
ഇങ്ങനെ അപ്പൊ തന്നെ
ഷമീമ അതിലും വലിയ വായി.
വായി നോക്കിയാലേ, അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് നോക്കാം.
അവിടെ ടാലി ചെയ്ത് പോകുന്നുണ്ട്.
ഇവളാണ് അവിടുത്തെ തെങ്ങശ്ശേരിയിലെ ഏറ്റവും വലിയ വായ നോക്കി.
അതാ ആർക്കറിയാം, എനിക്ക് കൊറേ നല്ല നല്ല എന്താണ് ബർക്കത്ത് ഈമാനുള്ള ഏട്ടന്മാരുണ്ട്, ബർക്കത്ത് ഈമാനുള്ള ഏട്ടന്മാരുണ്ടായോണ്ട്
കല്യാണം അല്ലാ പെണ്ണ്. കല്യാണക്കാരൻ വരൂല കേട്ടോ ഷബ. അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചോദിക്കണ്ട് ഷബനെ കെട്ടിക്കോന്നൊക്കെ.
അതാണ് എന്റെ ലക്ഷ്യം, അതാണ് എന്റെ ലക്ഷ്യം. അതല്ല ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു.
അതൊന്നും അതൊന്നും അതൊക്കെ വെറുതെ ഔട്ടാ, അതൊന്നും ഇനി വരില്ല ഇങ്ങനൊക്കെ പറഞ്ഞാല്.
വേണ്ട, നിങ്ങക്ക് എന്റെ ഇത് മനസ്സിലായില്ലല്ലേ?
ചെക്കന്മാർക്ക് ഇഷ്ടം വളരെ അടക്കവും ഒതുക്കവുമുള്ള കുട്ടികളെയാണ്.
അതാണ് ഞാൻ അങ്ങനെ കുതിര കളിച്ചെടുത്തത്. ഇതിലാരുമില്ല, കേറിക്കോ.
കേറിക്കോ, ആള് കേറിക്കോ, ആള് കേറിക്കോ.
പിന്നെ എങ്ങനെയുണ്ട്? ഞാൻ നിങ്ങളോട് ചോദിക്കാം, അപ്പൊ നിങ്ങളിങ്ങനെ എന്തേ പറയണം.
ആ
എങ്ങനെയുണ്ട് താങ്കളുടെ പ്രഗ്നൻസി?
ഓർമ്മിപ്പിക്കല്ല പൊന്നെ. അല്ലനെ ഇവള് വരണില്ല, മുന്നേ വരണില്ല. നിസ്കാരം കഴിഞ്ഞാ പൊന്നോ എന്റെ കുട്ടീനെ ഒന്ന് കയറ്റുമോ? ഒന്ന് നിർത്തിയിട്ട് ഒന്ന് കയറ്റുവോ? അതാണ് ആ കുട്ടിയാണ് എന്റെ കുട്ടി. വാ പൊന്നെ, അമ്മച്ചീന്റെ അടുത്തിരുന്നോ. ഈ പോണില്ല?
ആ ഉണ്ട്, പോയിട്ട് വരാം.
ആയി, നിങ്ങൾ ആട്ടി തരാനൊക്കെ ആളുണ്ട് കേട്ടാ. എന്റെ കുട്ടിക്ക് നല്ല ഇഷ്ടമാണ് ഇവിടെ വരണത്, ഊഞ്ഞാലിലാടുന്നത്. അപ്പോൾ ഡെയിലി ഈ നേരത്ത് വരും, അവളെ സന്തോഷിപ്പിക്കും. അല്ലേ പൊന്നു? ഹാപ്പി ആയാ? ഹാപ്പി ആയോ? എൻ്റെ കുട്ടി ഉറങ്ങി എണീറ്റതാണ്, അതാണ് മൂടില്ലാത്തത്. വാപ്പച്ചി ഇങ്ങനെ കൊണ്ടുവരും. വാപ്പച്ചി പോയപ്പോൾ ഉമ്മച്ചി കൊണ്ടുവന്നു. ഈ എന്തേ പോവാഞ്ഞേ? Why don't you go?
എന്റെ നോക്കുകളെ.
അല്ല അല്ല, അത് മാത്രം പറയരുത്, വേറെ എന്തും വേണമെങ്കിൽ ചെയ്തോളാം. ഒരു നടന്നിട്ടാ പോയത്.
ഞാൻ അമ്മാനോട് പറഞ്ഞമ്മ ഇതിനൊന്ന് നോക്ക പോയിക്ക്.
ആരെ വേണമെങ്കിലും നോക്കാം, ഷോണിനെ നോക്കാൻ പറ്റൂല.
ഷോൺ
മുന്നേ രണ്ടാമത്തെ പ്രഗ്നൻസിയെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
രസല്ലേ? 6 മാസം വരെ ഞാൻ നോക്കും. ഞാൻ നോക്കും. അത് കഴിഞ്ഞാൽ വെച്ചു.
അവള് അറിയണേ, ഈ ചെറുതിനെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ നിങ്ങൾ നോക്കിക്കോളൂ ഇന്ന്. No thanks.
ദാരിരം ദാരിരം കുഞ്ഞേ. എന്തൊക്കെ ഉണ്ടാക്കാ?
ആ ഉമ്മ മുന്തുണ്ട്.
ഏയ് അവിടെ ഭയങ്കര കിസ്സിങ്ങാ.
ഉമ്മാന്റെ രണ്ട് മുത്തുമണികളാണ്, രണ്ട് മുത്തുച്ചക്കന്മാരാണത്.
രണ്ട് മുത്ത് മരുമക്കളും.
വേണ.
അത്ര മുത്ത് മരുമക്കള്.
മറ്റേത് എന്തായിരുന്നു?
ആ. ഉം.
2 കൊല്ലം മുന്നേ
ആ.
കുട്ടികളില്ല, വേറെ കുട്ടികൾ ഒന്നിനെ
ശരിയാ.
മമ്മാത്താത്തണ്ടാണ് അവിടെ എന്നോട്.
വെച്ചിട്ട് ആണ്ടും ഇങ്ങോട്ട് വലിക്കായിരുന്നു.
അതന്നെ, ഈ ഒരൊറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ.
ഉമ്മ താത്ത ആ ആ ഉന്താനാണ് പറയണ എന്നോട്.
അല്ലേ?
ആ.
ഉന്തിട്ടിട്ടാ
ഈ ഒരു ഒന്ന് മാത്രമേ ഉള്ളായിരുന്നു.
ഇത് ആസ്വദിക്കണം.
ആസ്വദിച്ച് ഊഞ്ഞാലാടി ആസ്വദിച്ച് കിടക്കുകയാണ് എൻ്റെ കുട്ടി.
കണ്ടെടുത്ത്.
നീണ്ട നേരത്തെ എൻജോയ്മെന്റിന് ശേഷം ഷബയും പാർട്ടിയും പോവുകയാണ്. നെസി
ഞാനോ?
വാണ്ടക്കെട്ടായിട്ടൊക്കെ വന്നിക്കിടത് എന്താടി?
ഫുഡ് കൊടുന്നേ.
ഫുഡ് കൊടുന്ന എന്താല്ലേ? എല്ലാരും പോവാട്ടാ.
അപ്പൊ ഞങ്ങൾ പോകുകയാണ്.
ഷമീം അവിടെ എത്തി.
പോകുന്നു.
ഉമ്മ പോവാ, ഉമ്മ നിസ്കരിക്കുകയാണല്ലോ.
ഞങ്ങൾ വല്ല പോട്ടെ.
നന പോണില്ല.
ഈ കറി നോക്കുക. ശബ
അല്ലാ, സന സന ദടി മേമിന്റെ ഒപ്പം പോവാൻ നിക്കണ്.
കേടാട്ടി പോവാ.
നനുണ്ട് ഇവിടെ, നനുണ്ട്. നന പോണില്ല. നനുണ്ട്, നന.
ശരിക്കാൻ പറ്റൂല.
No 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 no.
ഞാൻ പോവാ.
അതാ നന, നന അതാ വിളിക്കണേ. സന.
സനുണ്ട്.
സന ഉണ്ട് എന്നാ.
സന ഇവിടെ ഉണ്ട്.
ആ സന ഉണ്ടായിട്ടെന്നാ.
കേട്ടു.
ഞാന് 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 ഞാന്
ഏ, അത് ഒപ്പം വരാൻ നിക്കാണ്. ആരെങ്കിലും ഒന്ന് എടുക്കുവോന്ന് ഇപ്പാ.
ഞാനിവിടെ അല്ലേ, ഞാൻ ഈ കറി വെക്കാൻ പോവല്ലേ.
കറി താഴെ കൊടുക്കാൻ പോവാണ്.
ആ.
അതാ നന നന.
ഡ്രസ് എടുത്തുകൊണ്ട് വേഗം വരി വണ്ടി നിട്ടാ ബാ.
ആ നന നന കൊണ്ടുപോയി.
ഗായ്സ്, ഞങ്ങൾ പോവാണ്.
അത് വരുന്ന വരുന്ന
എന്നെ കൊണ്ടുപോവാതെ ഇവര് പോയി.
എവിടെ?
ഇവളെന്താ അതിലെങ്ങനെയാണെന്നറിയാം,
ഞാൻ കുറച്ച് സ്റ്റൈലായി.
കുറച്ചും കൂടെ വേണം.
എന്നാ ഓക്കെ, എന്നാ പറഞ്ഞോളി.
ആയി.
നാളെ വരുവോ?
എന്താ നാളെ?
ആ, നാളെ.
നോ.
വരൂല, നിങ്ങൾ വരില്ല. വിളിക്കാൻ വരൂല.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
വരെ സന്ധിക്കുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.
എന്താ സുരേഷ് ഗോപിന് മറ്റേ ഡയലോഗ് എന്താണ്?
ബൈ. ഏ, ദേ പോയി, ദാ വന്നു.
സുഖനിദ്ര. ദാ വന്നു.
സുഖനിദ്ര, ശുഭനിദ്ര.
ശുഭരാത്രിയാണ്.
അല്ലല്ല,
ആ, അതാ മറ്റേ പാട്ടൊക്കെ രാത്രി.
എന്നാ കേറി പോടി പിത്തക്കാളി. ബൈ. ഇവരെ പടി അടച്ച് പിണ്ണം വെക്കാം.